എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ കേരള സർക്കാരിന് കീഴിൽ ഏറ്റവും ലേറ്റസ്റ്റായിട്ട് വന്നിട്ടുള്ള ചില ഒഴിവുകളെ പറ്റിയിട്ടാണ് പറയുന്നത്. വീഡിയോ കടക്കുന്നതിന് മുന്നേ നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, വീഡിയോ മാക്സിമം ഷെയറും കൂടെ ചെയ്തേക്കുക. ഡെയിലി വേജസിൽ വന്നിട്ടുള്ള അവസരങ്ങളെ പറ്റിയിട്ടാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. ഡെയിലി വേജസ് ആണെങ്കിലും പ്രതിമാസ ശമ്പളമായിട്ട് പറയുന്നത് 20,000 രൂപയാണ്. 35 വയസ്സാണ് ഏജ് ലിമിറ്റ് വരുന്നത്. ഓഗസ്റ്റ് 14-ാം തീയതി വൈകുന്നേരം 5 മണി വരെയാണ് അപ്ലൈ ചെയ്യാനായിട്ട് അവസരമുള്ളത്. വേക്കൻസീസ് വന്നിരിക്കുന്നത് തിരുവനന്തപുരം ജില്ലയിലാണ്. കുടുംബശ്രീയിലാണ് വേക്കൻസീസ് വന്നിരിക്കുന്നത്. www.kudumbashree.org ഇതാണ് വെബ്സൈറ്റ് വരുന്നത്. തിരുവനന്തപുരം ജില്ലയിൽ കുടുംബശ്രീ മുഖേന നടപ്പിലാക്കിയ പദ്ധതിയിലെ ബ്ലോക്ക് കോർഡിനേറ്റർ ഒഴിവിലേക്കാണ് ഡെയിലി വേജസിലുള്ള നിയമനം വന്നിരിക്കുന്നത്. കുടുംബശ്രീയുടെ കരിയേഴ്സ് പേജിനകത്ത് നോട്ടിഫിക്കേഷൻ്റെ പൂർണ്ണ രൂപം അവൈലബിൾ ആണ്. ബ്ലോക്ക് കോർഡിനേറ്ററിൻ്റെ ക്വാളിഫിക്കേഷനായിട്ട് പറയുന്നത് ബിരുദാനന്തര ബിരുദമാണ്. അതുപോലെ തന്നെ കുടുംബശ്രീ അംഗം അല്ലെങ്കിൽ കുടുംബശ്രീ കുടുംബാംഗം, ഓക്സിലറി അംഗം, ഇത്രയുമാണ് അപേക്ഷിക്കാനുള്ള യോഗ്യതയായിട്ട് വരുന്നത്. സോ കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനായിട്ട് കുടുംബശ്രീ വെബ്സൈറ്റ് ചെക്ക് ചെയ്യുക. ഈ ഒരു കാര്യം നമ്മൾ ഇന്നത്തെ വീഡിയോ. പുതിയ വീഡിയോയുമായിട്ട് ഉടൻ തന്നെ കാണാം.